നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും sanathanam cosmics പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ 27 നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ 2025 വിഷു വർഷക്കാലത്തെ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനമായിട്ട് പറഞ്ഞു നിർത്തിയത് ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഫലങ്ങളാണ്. ഇന്നത്തെ അധ്യായത്തിൽ അത്തം നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ ഒരു വിഷു വർഷക്കാലം എപ്രകാരമാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അത്തത്തിനെ സംബന്ധിച്ച് ഉത്തര നക്ഷത്രത്തിൻ്റെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഗുണദോഷ സമ്മിശ്രം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പ്രധാനമായിട്ടും കലാപരമായി കലാമേഖലയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് കലാപരമായിട്ട് നിരവധി അവസരങ്ങൾ വന്ന് ഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. കൃഷിയിൽ ഉന്നതി, കാർഷിക വൃത്തിയുമായി ഇടപഴകുന്ന അല്ലെങ്കിൽ കാർഷിക വൃത്തി നടത്തിക്കൊണ്ട് പോകുന്ന അത്തം നക്ഷത്ര ജാതരായിട്ട് ഉള്ളവർക്ക് കൃഷിയിൽ ഉന്നതി വരുന്നൊരു സാഹചര്യം. പ്രണയത്തിൽ പരാജയം ഏറ്റുവാങ്ങുകയും അതുപോലെ പുതിയ ഒരു പ്രണയബന്ധം ഉടലെടുക്കാനും ഒക്കെ സാധ്യതയുള്ള ഒരു വർഷമാണ്. സന്താനഭാഗ്യം, ഭൂമിലാഭം എന്നിവയുണ്ടാകുന്നു. വ്യവസായത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കാൻ, കുറച്ച് കൂടുതലായി നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. കടബാധ്യതകൾ വർദ്ധിക്കാനും ഒക്കെ സാധ്യത അത്ത നക്ഷത്രത്തിന് ഈ ഒരു വിഷു വർഷക്കാലത്തിലുണ്ട്. വിദേശയാത്രാ തടസ്സം മാറിക്കിട്ടുകയും വിദേശത്ത് പോകുവാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പോകുവാനും സാധിക്കും. വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികളായിട്ടുള്ള അത്തം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് വിദ്യയിൽ വലിയ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒന്നും കാണില്ല. നിങ്ങളുടെ അഭ്യസിക്കുന്ന വിദ്യയിൽ നിങ്ങൾക്ക് ഉയരുവാനും മുൻകാലങ്ങളിൽ നിങ്ങൾക്ക് മടുപ്പുണ്ടായിരുന്ന വിഷയങ്ങൾ, ഇപ്പോൾ അതായത് ഇപ്പോൾ ചില വ്യക്തികൾക്ക്, ചില കുട്ടികൾക്ക് ചില വിഷയങ്ങൾ ഇഷ്ടമല്ലായിരിക്കും. ഇപ്പോൾ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി ഇതൊക്കെ ഇങ്ങനെ കുറേ വിഷയങ്ങളുണ്ടല്ലോ, ഇംഗ്ലീഷ്, മലയാളം ഇങ്ങനെ തുടങ്ങി. ചിലർക്ക് ചില വിഷയങ്ങൾ ഇഷ്ടമാവത്തില്ല. അപ്പം ആ ഒരു ഇഷ്ടക്കേട് നിങ്ങൾക്ക് ചിലപ്പോൾ മാറിക്കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഇത്. ഈ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരുന്ന വിഷയത്തിലേക്ക് നിങ്ങൾ കൂടുതലായി ആഴ്ന്നിറങ്ങുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ ഒരു വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. തൊഴിൽ സംബന്ധമായിട്ട് തൊഴിലിൽ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും കാണുന്നില്ല. നിങ്ങൾ പുതുതായി ഏതെങ്കിലും തൊഴിൽ മേഖലയിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ സർക്കാർ ജോലി അടക്കമുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ഭവിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും ഈ വിഷു വർഷം എന്ന് പറയുന്നത്. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ മറ്റ് ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ തന്നെയും ചെറിയ തോതിലുള്ള സങ്കടങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഈ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള വാക്തർക്കങ്ങളും അതുപോലെ തന്നെ ആ വാക്തർക്കങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ സ്വയമേ ഒരാൾ വരുത്തി വയ്ക്കുന്നത് നിങ്ങൾക്ക് കണ്ണാലെ കാണേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് അത്തം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളൊക്കെ തന്നെ വാക്കുകളുടെ ഉപയോഗം വളരെ ശ്രദ്ധിച്ചു വേണം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട്. അതായത് ഇപ്പം നിങ്ങൾ പറയുന്ന ഒരു വാക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇപ്പം നിങ്ങൾ പറയാണ്, ഒരാളടുത്ത് പറയാണ്, ആ ദേഷ്യത്തിന്റെ ബേസിൽ പറയാണ് നിനക്ക് പോയി മരിച്ചുകൂടെ അല്ലെങ്കിൽ നിനക്ക് പോയി ചത്തുകൂടെ എന്ന് പറയാണ്. അയാൾ ചിലപ്പോൾ അത് നിങ്ങളുടെ വാക്കിന്റെ ആ ഒരു ഇപ്പോൾ ഇരിക്കുന്ന ആ ഗുളികന്റെ ഒരു പ്രാധാന്യം കൊണ്ട് ചിലപ്പോൾ അയാൾ കയറി മരിച്ചു എന്നിരിക്കും. അപ്പം അതുകൊണ്ട് വാക്കുകൾ ഉപയോഗിക്കുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം. കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിൽ വാക്കുകൾ ഉപയോഗിക്കുന്നത് അത്തം നക്ഷത്ര ജാതര് ശ്രദ്ധിച്ചു വേണം ഉപയോഗിക്കാനായിട്ട്. സാമ്പത്തികമായിട്ട് സാമ്പത്തിക പരമായിട്ട് മുൻപുണ്ടായിരുന്ന മറ്റ് കാര്യങ്ങളൊന്നും ഞാനത് കൂടുതൽ ഞാൻ മുൻകാലങ്ങളിൽ ചെയ്ത വീഡിയോസിലൊക്കെ അതുണ്ട്. പക്ഷെ ഇപ്പോഴുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് കടബാധ്യതകൾ, നിങ്ങൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം തീർക്കാൻ അല്ലെങ്കിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങിക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ കാണുന്നുണ്ട്. പക്ഷെ വിഷുവർഷത്തിന്റെ അവസാന സമയങ്ങളിലൊക്കെ അത് കുറേയൊക്കെ മാറിക്കിട്ടാനും നിങ്ങൾ അതിനൊരു ഭാഗ്യവും കൂടി നിങ്ങൾക്കുണ്ട്. പ്രണയപരമായിട്ട് പ്രണയത്തിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അതല്ലെന്നുണ്ടെങ്കിൽ പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കുന്ന, കുറച്ച് നാളുകൾക്ക് മുമ്പേ പരാജയമൊക്കെ ഏറ്റുകിട്ടി നല്ല രീതിയിൽ തേപ്പൊക്കെ കിട്ടിയിരിക്കുന്നവർക്ക് പുതിയ ഒരു പ്രണയബന്ധം ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ഈ ഒരു വിഷുവർഷത്തിൽ കാണുന്നുണ്ട്. വിവാഹപരമായിട്ട് വിവാഹത്തിന് അത്ത നക്ഷത്ര ജാതരായിട്ടുള്ള പുരുഷന്മാരായിരുന്നാലും സ്ത്രീ ജനങ്ങളായിരുന്നാലും ഗുണകരമായിട്ടുള്ള സമയം തന്നെയാണ്. മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും വിവാഹ സംബന്ധമായിട്ട് അത്ത നക്ഷത്ര ജാതർക്കില്ല. ആൺകുട്ടികൾക്കായിരുന്നാലും പെൺകുട്ടികൾക്കായിരുന്നാലും നല്ല സമയം തന്നെയാണ്. വ്യവസായപരമായിട്ട് ആദ്യമേ ഞാൻ പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചതാണ്, വ്യവസായത്തിൽ വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ്, ഇനി അങ്ങോട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുവാനും അതുപോലെ ഈ വ്യവസായം നിങ്ങളൊന്ന് ഡെവലപ്പ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വളരെ ശ്രദ്ധിച്ച് മാത്രം മതി. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ അലട്ടുവാനൊക്കെ സാധ്യതയുണ്ട്. വ്യാവസായികപരമായിട്ട് ഈ ഒരു വിഷുവർഷക്കാലത്തിൽ അത്തനക്ഷത്ര ജാതർ വളരെയധികം ശ്രദ്ധിച്ചു വേണം മുമ്പോട്ട് പോകാൻ, ജാഗ്രതയോടുകൂടി മുമ്പോട്ട് പോവുക. കൃഷി സംബന്ധമായിട്ട് കൃഷിയിൽ ഉന്നതി ഉണ്ടാകുന്ന കാലഘട്ടം, നിങ്ങൾ കാർഷിക വൃത്തിയിൽ ഏതിലേർപ്പെട്ടിരുന്നാലും നല്ല രീതിയിലുള്ള ഉയർച്ച, സാമ്പത്തിക ലാഭം കുറച്ചെങ്കിലും ഉണ്ടാകുന്നത് ഈ കൃഷി മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്കായിരിക്കും. ബാക്കി ഈ മാസം 1.5 ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ കൂടി അത്തം നക്ഷത്രമാണെങ്കിൽ കൈനഷ്ടം സംഭവിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് നിങ്ങളുടെ ഉദരഭാഗം, നട്ടെല്ല്, അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ ചെവിയുടെ ഈ നമ്മുടെ ഈ എന്താ പറയുക താടിയെല്ലിന്റെ ഈ ഒരു ഭാഗം, ഇത്രയും ഭാഗങ്ങളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരികയാണെങ്കിൽ അതിനൊക്കെ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ എടുത്ത് മുമ്പോട്ട് പോവുക. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അങ്ങനെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ദോഷപരിഹാരാർത്ഥം പഴവങ്ങാടി, കൊട്ടാരക്കര എന്നീ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ ദർശനം നടത്തുന്നത്, നിത്യവും ഗണപതി മന്ത്രം, ഗണപതിയുടെ ഏതെങ്കിലും ഒരു മന്ത്രം, ഇനി മന്ത്രം അറിയില്ലെന്നുണ്ടെങ്കിലും ഭഗവാനെ ഗണപതിയെ എന്നൊരു വാക്കെങ്കിലും നിങ്ങൾ ഉച്ചരിക്കാൻ ശ്രമിക്കുക ദിവസത്തിൽ ഒരിക്കലെങ്കിലും. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃത നേദ്യം കൂടി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത്തം നക്ഷത്ര ജാതകർക്ക് ഈ ഒരു വിഷുവർഷത്തിൽ വരാനിരിക്കുന്ന പല ദോഷങ്ങളും കുറേയൊക്കെ മാറിക്കിട്ടി നല്ല രീതിയിലുള്ളൊരു ജീവിതം ഉണ്ടാകട്ടെ. അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ആകട്ടെ ഈ ഒരു വിഷുവർഷക്കാലം എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് sanathanam cosmics ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.